Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 12, 13 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഇപ്പോൾ വാങ്ങുവാൻ സാധിക്കും. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്കുകൾ ഉടൻ തന്നെ സ്വന്തമാക്കുക. SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഒരുക്കിയിരിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. അപ്പോൾ 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 90 എക്സാമുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. Kerala PSCയുടെ മുൻവർഷ ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിൽ തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ആവർത്തന ചോദ്യങ്ങളും അതേപോലെ SCERT, NCERT പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഉണ്ട്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ നിങ്ങൾക്ക് 7150 ചോദ്യങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ പോരാട്ടം ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കൂ. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് മെയ് 11-ന്റെ പ്രത്യേകതയാണ്. മെയ് 11 നമ്മൾ ദേശീയ സാങ്കേതിക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എന്താണ്? മെയ് 11 ദേശീയ സാങ്കേതിക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് എല്ലാ വർഷവും May 11 ദേശീയ സാങ്കേതിക ദിനമായി ആചരിക്കുന്നതെന്ന് ഓർത്തു വെക്കാം. 1998 പൊഖ്രാനിൽ ഇന്ത്യ നടത്തിയ വിജയകരമായ ആണവ പരീക്ഷണങ്ങളോടുള്ള ആദരസൂചകമായിട്ടാണ് എല്ലാ വർഷവും മെയ് 11 ദേശീയ സാങ്കേതിക ദിനമായി ആചരിക്കുന്നത്. ഇനി 2025-ലെ ദേശീയ സാങ്കേതിക ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? യന്ത്ര. ഓർത്തു വെക്കുക. എന്താണ് യന്ത്ര? എന്താണ് അതിന്റെ മീനിങ്? എന്താണ്? Yugantar. Yugantar for advancing new technology research and acceleration എന്നുള്ളതാണ്. ഓർത്തു വെക്കുക. എന്താണ് പ്രമേയം? 2025-ലെ പ്രമേയം എന്താണ്? യന്ത്ര, Yugantar for advancing new technology research and acceleration എന്നുള്ളതാണ് 2025-ലെ എന്താണ് May 11 ദേശീയ സാങ്കേതിക ദിനത്തിന്റെ പ്രമേയം. അടുത്തത് നമ്മൾ നോക്കുന്നത് മെയ് 12-ന്റെ പ്രത്യേകതയാണ്. എന്താണ് മെയ് 12-ന്റെ പ്രത്യേകതയാണ് ഇനി നമ്മൾ നോക്കുന്നത്. അന്താരാഷ്ട്ര നഴ്സസ് ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ്? ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആയിട്ടാണ് മെയ് 12 നമ്മൾ ആചരിക്കുന്നത്.
ഇനി എന്തുകൊണ്ടാണ് May 12 international nurses day ആയിട്ട് ആചരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക. ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് മെയ് 12. അപ്പോൾ ഫ്ലോറൻസ് നൈറ്റിംഗേലിനോടുള്ള ആദരസൂചകമായിട്ടാണ് എല്ലാ വർഷവും എന്താണ് മെയ് 12 അന്താരാഷ്ട്ര ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇനി ഈ ഒരു വർഷത്തെ 2025 പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. 2025 എന്താ ഇന്റർനാഷണൽ നഴ്സസ് ഡേയുടെ പ്രമേയം എന്താണ്? Our nurses our future, caring for nurses strengthens economies എന്നുള്ളതാണ് 2025 ഈ ഒരു ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, മെയ് 12 എന്നാണ് ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. 2025 പ്രമേയം എന്താണ്? Our nurses our future, caring for nurses strengthens economies എന്നുള്ളതാണ് 2025 പ്രമേയം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൃഷ്ണാഷ്ടമി എന്ന കവിത ആസ്പദമാക്കി നിർമ്മിക്കുന്ന സിനിമ ഏതെന്നാണ്. ഓർത്തു വെക്കാം, Krishnashtami the book of dry leaves എന്നുള്ളതാണ്. എന്താണ്? Krishnashtami the book of dry leaves എന്നുള്ളതാണ് ഈ ഒരു ചിത്രത്തിന്റെ പേര്, ഈ ഒരു ദൃശ്യാവിഷ്കാരത്തിന്റെ പേര്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ അദ്ദേഹത്തിന്റെ ഒരു കവിതയാണ് എന്താണ് കൃഷ്ണാഷ്ടമി എന്നുള്ളത്. അപ്പോൾ ഈ കൃഷ്ണാഷ്ടമി എന്നുള്ള ഈ ഒരു രചനയെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ അല്ലെങ്കിൽ ദൃശ്യാവിഷ്കാരം എന്താ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിന്റെ, അതായത് ഈ ഒരു സിനിമയുടെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, Krishnashtami the book of dry leaves എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025-ൽ നവതി ആഘോഷിക്കുന്ന കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരെന്നാണ്. ആരാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? സി കേശവനാണ്. ആരാണ്? സി കേശവൻ അദ്ദേഹമാണ് ഈ ഒരു പ്രസംഗം നടത്തിയത്. അപ്പോൾ ഓർത്ത് വെക്കുക, ഏത് പ്രസംഗമാണ്? കോഴഞ്ചേരി പ്രസംഗം. ആ ഒരു പ്രസംഗം പ്രസംഗിച്ചതാരാണ്? സി കേശവനാണ്. അപ്പോൾ എന്താണ് 2025-ൽ ഈ ഒരു പ്രസംഗം നടന്നിട്ട് എത്ര വർഷമാവുകയാണ്? 90 വർഷമാകുകയാണ്. നവതിയാണ് ആഘോഷിക്കുന്നത്. എന്താണ്? 90 വർഷമാകുകയാണ്. അപ്പോൾ ഈ ഒരു പ്രസംഗം നടന്നത് എന്നാണെന്ന് ഓർത്തു വെക്കുക, 1935-ലാണ്. 1935 May 11-നാണ് ഈ ഒരു പ്രസംഗം നടന്നത്. അപ്പോൾ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ദിവാനായിരുന്ന CP Ramaswamy അയ്യർക്കെതിരെയാണ് ഈ ഒരു പ്രസംഗം നടന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? കോഴഞ്ചേരി പ്രസംഗം നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് നടന്നത്. ആരാണെന്ന് ഓർത്തു വെക്കുക, സി കേശവനാണ് ഈ ഒരു പ്രസംഗം നടത്തിയത്. അപ്പോൾ ഈ ഒരു പ്രസംഗത്തിന് എത്രയാണ്? 90 വർഷം ആചരിക്കുകയാണ്. 2025-ലാണെന്ന് ഓർത്തു വെക്കുക. 1935-ലാണ് ഈ ഒരു പ്രസംഗം നടന്നത്. അപ്പോൾ ഈ ഒരു പ്രസംഗം എന്തിനു വേണ്ടിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ക്ഷേത്ര ആചാരങ്ങൾക്കും എന്താണ് അതിനുള്ള സ്വാതന്ത്ര്യവും അതേപോലെ വോട്ടവകാശവും സർക്കാർ ജോലി നേടുന്നതിനുള്ള അവകാശവും ഈഴവർക്കും അതേപോലെ മറ്റു പിന്നോക്ക സമുദായക്കാർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെതിരെ നടന്ന ഒരു പ്രസംഗമാണിത്. അപ്പോൾ ഓർത്തു വെക്കുക, കോഴഞ്ചേരി പ്രസംഗം നടന്നിട്ട് എത്ര വർഷം തികയുകയാണ്? 90 വർഷം ആകുകയാണ് 2025-ൽ. ഇനി കേരളത്തിൽ വന്നിട്ടുള്ള കുറച്ച് നിയമനങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ കേരള സംസ്ഥാന വിജിലൻസ് മേധാവിയായി നിയമിതനായത് ആരെന്ന് ഓർത്തു വെക്കാം. ആരാണ്? മനോജ് എബ്രഹാം ആണ്. ആരാണ്? മനോജ് എബ്രഹാം ആണ്.
എപ്പോഴാണെന്ന് ഓർത്ത് വെക്കുക, 2025 മെയ്യിൽ വന്നിട്ടുള്ള ഒരു നിയമനമാണ്. ഏത് പോസ്റ്റിലേക്കാണ്? കേരള സംസ്ഥാന വിജിലൻസ് മേധാവിയായിട്ടാണ്, വിജിലൻസ് ഹെഡായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. ആരാണെന്ന് ഓർത്ത് വെക്കുക, മനോജ് എബ്രഹാം ആണ്. അതുപോലെ തന്നെ എക്സൈസ് കമ്മീഷണർ എന്താണ്? എക്സൈസ് കമ്മീഷണർ ആയിട്ട് നിയമിതനായിട്ടുള്ളത് ആരാണ്? MR Ajith Kumar ആണ്. ആരാണ്? MR Ajith Kumar ആണ് എക്സൈസ് മേധാവിയായിട്ട്, എക്സൈസ് കമ്മീഷണറായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അഗ്നിരക്ഷാ വിഭാഗം മേധാവിയായിട്ട് വന്നിട്ടുള്ളത് എന്താണ്? ഫയർഫോഴ്സിന്റെ മേധാവിയായിട്ട് വന്നിട്ടുള്ളത് നിയമിതനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, യോഗേഷ് ഗുപ്തയാണ്. ആരാണ്? യോഗേഷ് ഗുപ്തയാണ് എന്താണ് അഗ്നിരക്ഷാ വിഭാഗം മേധാവിയാവുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കേരള പോലീസ് അക്കാദമി ഡയറക്ടർ ആവുന്നത് എന്താണ്? കേരള പോലീസ് അക്കാദമി ഡയറക്ടർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത് ആരാണ്? ബൽറാം കുമാർ ഉപാധ്യായാണ്. ആരാണ്? ബൽറാം കുമാർ ഉപാധ്യായാണ് എന്താണ് കേരള പോലീസ് അക്കാദമി ഡയറക്ടറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കുക, എന്താണ് 2025 മെയ്യിൽ വന്നിട്ടുള്ള നിയമനങ്ങളാണ് കേരള സംസ്ഥാനത്ത് വന്നിട്ടുള്ളതാണ്. വിജിലൻസ് മേധാവിയായിട്ട് നിയമിതനായത് ആരാണ്? മനോജ് എബ്രഹാം ആണ്. അതേപോലെ എക്സൈസ് കമ്മീഷണറായിട്ട് വന്നിട്ടുള്ളത് MR Ajith Kumar ആണ്. അഗ്നിരക്ഷാ വിഭാഗം മേധാവിയാവുന്നത് യോഗേഷ് ഗുപ്തയാണ്. ആരാണ്? യോഗേഷ് ഗുപ്തയാണ്. അതേപോലെ തന്നെ കേരള പോലീസ് അക്കാദമി ഡയറക്ടർ ആവുന്നത് ബൽറാം കുമാർ ഉപാധ്യായാണ്. അടുത്തത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് ആരെന്നാണ് ഓർത്തുവെക്കാം. ജസ്റ്റിസ് സൂര്യകാന്ത് ആണ്. ആരാണ്? ജസ്റ്റിസ് സൂര്യകാന്ത് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിലാണ് ഈ ഒരു നിയമനം വരുന്നത്. National legal services authority executive ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനാവുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു പോസ്റ്റിൽ ഉണ്ടായിരുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമുക്കറിയാവുന്ന ഒരാളാണ്, BR Gavai ആണ്. ആരാണ്? BR Gavai ആണ് ഈ ഒരു പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ്, BR Gavai ആണ് നമ്മുടെ എന്താണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് ഇപ്പോൾ നിയമിതനായിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു നിയമനത്തെ തുടർന്നാണ് എന്താണ് Suryakant, justice Suryakant national legal services അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ ആകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ആരായിരുന്നു എക്സിക്യൂട്ടീവ് ചെയർമാൻ? BR Gavai ആയിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, സൂര്യകാന്ത് അദ്ദേഹം എന്താണ് സുപ്രീം കോടതി ജഡ്ജിയാണ്. എന്താണ് സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു അദ്ദേഹം എന്താണ് സൂര്യകാന്ത്. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി 2025 നിയമിതനാവുന്നത്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. 2024-ലെ OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 2025-ലാണ് ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ പുരസ്കാരങ്ങൾ എന്താണ്? 2024-ലെ പുരസ്കാരങ്ങളാണ്. അപ്പോൾ 2024-ലെ OV Vijayan സാഹിത്യ പുരസ്കാരങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് നോവൽ പുരസ്കാരമാണ്. എന്താണ് നോവൽ വിഭാഗത്തിലേക്ക് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കെന്നാണ്? ഈ സന്തോഷ് കുമാറിനാണ്. ആർക്കാണ്? ഈ സന്തോഷ് കുമാറിനാണ് നോബൽ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹത നേടിക്കൊടുത്ത നോവൽ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. ജ്ഞാനഭാരം. എന്താണ് ജ്ഞാനഭാരം എന്നുള്ള ഈ ഒരു രചനയിലൂടെയാണ് ഈ സന്തോഷ് കുമാറിന് എന്താണ് 2024 OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരത്തിൽ നോവൽ പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് ചെറുകഥാ പുരസ്കാരമാണ്. ചെറുകഥാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സന്തോഷ് എച്ചിക്കാനം. ആർക്കാണ്? സന്തോഷ് എച്ചിക്കാനമാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. ചെറുകഥയിലൂടെയാന്ന് പറഞ്ഞു, ചെറുകഥാ പുരസ്കാരമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ചെറുകഥയാണെന്ന് ഓർത്തു വെക്കുക. ഏത് കഥയിലൂടെയാണ്? കവണ. എന്താണ്? കവണ എന്നുള്ള കഥയിലൂടെയാണ് സന്തോഷ് എച്ചിക്കാനത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത് നമ്മൾ നോക്കുന്നത് യുവകഥാ പുരസ്കാരമാണ്. യുവകഥാ പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ഷാഫി പൂവത്തിങ്കലിനാണ്. ആർക്കാണ്? ഷാഫി പൂവത്തിങ്കലിനാണ് യുവകഥാ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹത നേടിക്കൊടുത്ത രചന ഏതാണെന്ന് ഓർത്തു വെക്കുക. റഹീബിനും എന്താണ്? റഹീബിനും അതീതിനുമിടയിലെ നുണകൾ. എന്താണ്? റഹീബിനും അതീതിനും ഇടയിലെ നുണകൾ എന്നുള്ള രചനയിലൂടെയാണ് ഷാഫി പൂവത്തിങ്കലിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ 2024 OV Vijayan സ്മാരക പുരസ്കാരത്തിൽ ആദ്യം നമ്മൾ നോക്കിയത് നോബൽ പുരസ്കാരമാണ്. ഈ സന്തോഷ് കുമാറിനാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. ജ്ഞാനഭാരം എന്നുള്ള രചനയിലൂടെയാണ്. ചെറുകഥാ പുരസ്കാരം ലഭിക്കുന്നത് സന്തോഷ് എച്ചിക്കാനത്തിനാണ്. എന്താണ്? കവണ എന്നുള്ള രചനയിലൂടെയാണ് സന്തോഷ് എച്ചിക്കാനത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ യുവകഥാ പുരസ്കാരം ലഭിക്കുന്നത് ഷാഫി പൂവത്തിങ്കലിനാണ്. ഷാഫി പൂവത്തിങ്കലിനാണ് യുവകഥാ പുരസ്കാരം ലഭിക്കുന്നത്. രചന ഏതാണെന്ന് ഓർത്ത് വെക്കുക. റഹീബിനും അതീതിനും ഇടയിലെ നുണകൾ എന്നുള്ള രചനയിലൂടെയാണ് ആർക്കാണ്? ഷാഫി പൂവത്തിങ്കലിന് പുരസ്കാരം ലഭിക്കുന്നത്. അടുത്തതൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. താപ്തി ബേസിൻ മെഗാ റീചാർജ് പദ്ധതി. എന്താണ്? താപ്തി ബേസിൻ മെഗാ റീചാർജ് പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടി മധ്യപ്രദേശിനൊപ്പം ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്ത് വെക്കാം. മഹാരാഷ്ട്രയാണ്. എന്താണ്? മഹാരാഷ്ട്രയാണ്. അപ്പോൾ മധ്യപ്രദേശും അതേപോലെ മഹാരാഷ്ട്രയും ചേർന്ന ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഏത് പദ്ധതിക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർത്ത് വെക്കുക. താപ്തി ബേസിൻ മെഗാ റീചാർജ് എന്നുള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രണ്ട് സംസ്ഥാനങ്ങളിലും ജലക്ഷാമം ഒഴിവാക്കുക, ജലക്ഷാമം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേര്? താപ്തി ബേസിൻ മെഗാ റീചാർജ് പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള ധാരണാപത്രത്തിൽ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? മധ്യപ്രദേശും അതേപോലെ മഹാരാഷ്ട്രയുമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്ത് വെക്കാം, മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവ് ആണ്. അതേപോലെ തന്നെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആരാണ്? ദേവേന്ദ്ര ഫഡ്നാവിസ് ആണ്. അപ്പോൾ ഓർത്ത് വെക്കുക, താപ്തി ബേസിൻ മെഗാ റീചാർജ് പദ്ധതിക്ക് വേണ്ടിയിട്ട് ഒപ്പിട്ട സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശും അതേപോലെ മഹാരാഷ്ട്രയുമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 മെയ്യിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ലക്നൌവിലാണ്. എവിടെയാണ്? ലക്നൌവിലാണ് ഇങ്ങനെ ഒരു യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്.
എന്താണ് BrahMos? BrahMos supersonic missile cruise missile നിർമ്മാണ യൂണിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു മിസൈൽ നിർമ്മാണ യൂണിറ്റ് എവിടെയാണ് ആരംഭിച്ചിരിക്കുന്നത്? ലക്നൌവിലാണ്, ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഇത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ് ആണ് ഈ ഒരു യൂണിറ്റ്, ഈ ഒരു നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അദ്ദേഹം വിർച്വലിയാണ് ഈ ഒരു യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ 2025 മെയ്യിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും സഹായകരമാകുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നത്? ലക്നൌവിലാണ്, ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇനി ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ആണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 മെയ്യിൽ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയ പാർട്ടി ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അവാമി ലീഗിനാണ്. എന്താണ്? അവാമി ലീഗിനാണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരാണ് ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയത്. ഇനി അവാമി ലീഗ് ആരുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണെന്ന് നമുക്കറിയാം. എന്താണ്? ബംഗ്ലാദേശിന്റെ തന്നെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് എന്താണ്? അവാമി ലീഗ്. അപ്പോൾ ഈ ഒരു ലീഗിനാണ്, ഈ ഒരു പാർട്ടിക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഭീകരവിരുദ്ധ നിയമപ്രകാരമാണ് ഈ ഒരു പാർട്ടിക്ക് ഈ ഒരു വിലക്ക്, ഈ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്? ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരാണ് നിരോധനം ഏർപ്പെടുത്തിയതെന്ന്. അങ്ങനെയാണെങ്കിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? മുഹമ്മദ് യൂനുസ് ആണ്. ആരാണ്? മുഹമ്മദ് യൂനുസ് ആണ് എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ നേതാവ്. എന്താണ്? ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 മെയ്യിൽ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയ പാർട്ടി ഏതാണ്? അവാമി ലീഗാണ്. ആരുടെ നേതൃത്വത്തിലുള്ളതാണ്? ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ളതാണ്. അപ്പോൾ എന്താണ് ഇദ്ദേഹത്തിന് മുമ്പ്, അതായത് മുഹമ്മദ് യൂനുസിന് മുമ്പ് ആരായിരുന്നു ബംഗ്ലാദേശ് ഭരിച്ചുകൊണ്ടിരുന്നത്? ഷെയ്ഖ് ഹസീനയായിരുന്നു. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 53 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ സോവിയറ്റ് ബഹിരാകാശ പേടകം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കോസ്മോസ് 482 എന്നുള്ള പേടകമാണ്. എന്താണ്? കോസ്മോസ് 482 എന്നുള്ള പേടകമാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? 53 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പേടകം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. അപ്പോൾ എന്നാണ് വിക്ഷേപിച്ചതെന്ന് ഓർത്തു വെക്കുക, 1972 ശുക്രനെ കുറിച്ച് പഠിക്കുവാനും വേണ്ടിയിട്ട് പര്യവേഷണത്തിനായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു പേടകമായിരുന്നു കോസ്മോസ് 482 എന്നുള്ള ഈ ഒരു പേടകം. ഇനി ആരായിരുന്നു വിക്ഷേപിച്ചത്? അന്നത്തെ സോവിയറ്റ് യൂണിയൻ ആണ് വിക്ഷേപിച്ചത്. സോവിയറ്റ് ബഹിരാകാശ പേടകമാണിത്. അപ്പോൾ ഈ ഒരു പേടകം എന്താണ് 50 വർഷത്തോളം ഭൂമിയുടെ ഭ്രമണപഥത്തിലായിരുന്നു. അതിനുശേഷം എന്താണ് ഭൂമിയിലേക്ക് തിരിച്ചു പതിച്ചിരിക്കുകയാണ്, തകർന്നു വീണിരിക്കുകയാണ്. അപ്പോൾ 53 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക് തിരികെ വന്ന ഈ ഒരു പേടകത്തിന്റെ പേര് ഓർത്തു വെക്കുക, കോസ്മോസ് 482 ആണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്.
IMDEX Asia 2025-ന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, സിംഗപ്പൂരാണ് വേദിയായി വരുന്നത്. എന്താണ്? ഇന്റർനാഷണൽ മാരിടൈം ഡിഫൻസ് എക്സിബിഷൻ ആണ്. International Maritime Defence Exhibition Asia 2025 ആണ്. അപ്പോൾ ഇതിന്റെ വേദി എവിടെയാണ്? സിംഗപ്പൂരാണ് വേദിയായി വരുന്നത്. ഇനി ഒരു എക്സിബിഷനിലെ, ഈ ഒരു എക്സിബിഷനിൽ ഇന്ത്യയിൽ നിന്നും INS ഓർത്തു വെക്കുക, INS കിൽട്ടാനും പങ്കെടുക്കുന്നുണ്ട്. INS കിൽട്ടാനും ഈ ഒരു എക്സിബിഷനിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത് എവിടെയാണ്? സിംഗപ്പൂരിൽ വെച്ചാണ്. സിംഗപ്പൂരിൽ വെച്ചാണ് 2025-ലെ എന്താണ് International Maritime Defence Exhibition Asia നടക്കുന്നത്. അപ്പോൾ ഈ സിംഗപ്പൂരിൽ വെച്ച് നടക്കുന്ന ഈ ഒരു എക്സിബിഷനിൽ ഇന്ത്യയിൽ നിന്നും INS കിൽട്ടനും പങ്കെടുക്കുന്നുണ്ട്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 2025 കേരള പ്രീമിയർ ലീഗിൽ ജേതാക്കളായത് ഏത് ടീമെന്ന് ഓർത്ത് വെക്കാം. മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയാണ്. എന്താണ്? മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയാണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്. എന്താണ്? 2025-ലെ കേരള പ്രീമിയർ ലീഗിൽ ജേതാക്കളായത്. എങ്കിൽ റണ്ണറപ്പ് ആയത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. കേരള പോലീസാണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പ് ആയിരിക്കുന്നത്. 2025 കേരള പ്രീമിയർ ലീഗിൽ ജേതാക്കളായത് മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയാണ്. റണ്ണറപ്പ് ആയത് കേരള പോലീസാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2031 മുതൽ ഫിഫ വനിതാ ലോകകപ്പിൽ മത്സരിക്കുന്ന ടീമുകളുടെ എണ്ണം എത്രയെന്നാണ്. അപ്പോൾ ഈ ഒരു എണ്ണം 48 ഉയർത്തിയിരിക്കുകയാണ്. എന്താണ്? 2031 മുതലാണ്. 2031 മുതൽ ഫിഫ വനിതാ ലോകകപ്പാണ്. ഫിഫ വനിതാ ലോകകപ്പിൽ മത്സരിക്കുന്ന ടീമുകളുടെ എണ്ണം എത്രയാക്കിയിരിക്കുകയാണ്? 48 ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് 32 ടീമുകളാണ്. അതായത് നിലവിൽ എന്താണ് 32 ടീമുകളാണ് മത്സരിക്കാവുന്ന ടീമുകളുടെ എണ്ണം. അപ്പോൾ ഇതിൽ നിന്നും എത്രയാക്കി ഉയർത്തിയിരിക്കുകയാണ്? 48 വരെ ആക്കി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, 2031 മുതലുള്ളതാണ്. 2031 മുതൽ ഫിഫ വനിതാ ലോകകപ്പിൽ മത്സരിക്കുന്ന ടീമുകളുടെ എണ്ണം എത്രയാക്കിയിരിക്കുകയാണ്? 48 ആക്കിയിരിക്കുകയാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലിയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം എന്തൊക്കെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിട്ടുള്ള റൺസ് എത്രയാണെന്ന് ഓർത്ത് വെക്കുക. 9,230 റൺസ് ആണ് അദ്ദേഹം ആകെ നേടിയിട്ടുള്ളത്. എത്ര റൺസ് ആണ്? 9,230 റൺസ് ആണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. അതേപോലെ തന്നെ എത്ര സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്? 30 സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. 30 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. സെഞ്ചുറി എത്രയാണ്? 30 സെഞ്ചുറിയാണ് എന്താണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇനി അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറികൾ എത്രയാണ്? 31 ആണ്. എത്രയാണ് അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുള്ളത്? എത്രയാണ്? 31 അർദ്ധ സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. എന്താണ്? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിലാണ്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരങ്ങളിൽ എത്ര തവണ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
68 തവണയാണ്. 68 തവണയാണ് അദ്ദേഹം എന്താണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയിട്ടുള്ളത്. അതായത് ഏറ്റവും കൂടുതൽ തവണ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യനെ നയിച്ചിട്ടുള്ള ക്യാപ്റ്റനാണ് ആരാണ്? വിരാട് കോഹ്ലി. ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ ടീമിനെ നയിച്ച ക്യാപ്റ്റൻ ആരാണ്? വിരാട് കോഹ്ലിയാണ്. എത്ര തവണയാണെന്ന് ഓർത്തു വെക്കുക, 68 തവണയാണ്. ഇനി അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം ക്യാപ്റ്റനായതിനു ശേഷം എത്ര മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അദ്ദേഹം ക്യാപ്റ്റനായി 40 മത്സരങ്ങളിലാണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ വേറൊരു റെക്കോർഡും കൂടി അദ്ദേഹം നേടിയിരിക്കുകയാണ്. എന്താണ്? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനെ വിജയിപ്പിച്ച, ഏറ്റവും കൂടുതൽ തവണ വിജയിപ്പിച്ച ക്യാപ്റ്റൻ ആരാണ്? അതും വിരാട് കോഹ്ലി തന്നെയാണ്. ഇന്ത്യൻ ടീം ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ വിജയിച്ചിട്ടുള്ളത് ആരുടെ ക്യാപ്റ്റൻസിയിലാണ്? വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിലാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അദ്ദേഹം എത്ര തവണയാണ് ഇന്ത്യൻ ടീമിനെ നയിച്ചത്? 68 തവണയാണ് ഇന്ത്യൻ ടീമിനെ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നയിച്ചത്. അതിൽ 40 എണ്ണത്തിലാണ് ഇന്ത്യ വിജയിച്ചത്. ഇനി ആകെ അദ്ദേഹം അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയിട്ടുള്ള റൺസ് എത്രയാണ്? 9230 ആണ്. അതേപോലെ 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അടുത്തത് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ബോബ് കൂപ്പർ ആണ്. ആരാണ്? ബോബ് കൂപ്പർ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു, മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ആണ് അദ്ദേഹം. അപ്പോൾ 2025 മെയ്യിലാണ് അദ്ദേഹം അന്തരിച്ചത്. പേരോർത്ത് വെക്കുക, ബോബ് കൂപ്പർ ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കൃഷ്ണാഷ്ടമി എന്ന കവിത ആസ്പദമാക്കി നിർമ്മിക്കുന്ന സിനിമ ഏതെന്നാണ്. ഓർത്തു വെക്കുക, Krishnashtami the book of dry leaves എന്നുള്ളതാണ് ഈ ഒരു സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. അതിനുശേഷം നമ്മൾ നോക്കിയത് 2025 നവതി ആഘോഷിക്കുന്ന കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരെന്നാണ്. സി കേശവനാണ് ഈ ഒരു പ്രസംഗം നടത്തിയത്. അപ്പോൾ ഈ ഒരു പ്രസംഗം നടന്നിട്ട് 90 വർഷമാകുകയാണ് 2025-ൽ. അപ്പോൾ എന്നാണ് ഈ ഒരു പ്രസംഗം നടന്നതെന്ന് ഓർത്തു വെക്കുക, 1935-ലാണ് ഈ ഒരു കോഴഞ്ചേരി പ്രസംഗം നടന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. കുറച്ച് അപ്പോയിന്റ്മെന്റുകൾ നമ്മൾ നോക്കി. എന്നാണ് 2025 മെയ്യിൽ കേരള സംസ്ഥാനത്ത് വന്നിട്ടുള്ള അപ്പോയിന്റ്മെന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ വിജിലൻസ് മേധാവിയായി നിയമിതനായത് ആരായിരുന്നു? മനോജ് എബ്രഹാം ആണ്. അതേപോലെ ബാക്കിയുള്ള അപ്പോയിന്റ്മെന്റുകൾ കൂടി പഠിച്ചു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതും ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്. ഓർത്തു വെക്കുക, ജസ്റ്റിസ് സൂര്യകാന്ത് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു പോസ്റ്റ് വഹിച്ചിരുന്നത് ആരാണ്? BR Gavai ആണ്. അപ്പോൾ അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ഒഴിവ് കാരണമാണ്, അതിനുശേഷം വന്ന ഒഴിവ് കാരണമാണ് സൂര്യകാന്ത് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. 2024-ലെ OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരങ്ങളാണ്. അപ്പോൾ പുരസ്കാരത്തിൽ നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയതാരാണ്? ഇ സന്തോഷ് കുമാർ ആണ്. അതേപോലെ തന്നെ ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരം നേടുന്നത് സന്തോഷ് എച്ചിക്കാനമാണ്. യുവകഥാ പുരസ്കാരത്തിന് അർഹനാവുന്നതാരാണ്? ഷാഫി പൂവത്തിങ്കലാണ്.
അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു പുരസ്കാരം 2025-ലാണ് അനൗൺസ് ചെയ്തത്. 2024-ലെ OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരമാണ്. ശേഷം നമ്മൾ നോക്കിയത് താപ്തി ബേസിൻ മെഗാ റീചാർജ് പദ്ധതിക്കായി മധ്യപ്രദേശിനൊപ്പം ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയും മധ്യപ്രദേശും ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതിയിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോഴെന്താണ് താപ്തി ബേസിൻ മെഗാ റീചാർജ് പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? രണ്ട് സംസ്ഥാനങ്ങളുടെയും ജലക്ഷാമം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 മെയ്യിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത് എവിടെയെന്നാണ്. അപ്പോൾ ലക്നൌവിലാണ്, ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ഈ ഒരു യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തത് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, 2025 മെയ്യിൽ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയ പാർട്ടി ഏതെന്നാണ്. അപ്പോൾ അവാമി ലീഗിനാണ് എന്താണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് അവാമി ലീഗ്. അപ്പോൾ ഇപ്പോഴത്തെ അതായത് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, മുഹമ്മദ് യൂനുസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 53 വർഷങ്ങൾക്ക് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ സോവിയറ്റ് ബഹിരാകാശ പേടകം ഏതെന്നാണ്. അപ്പോൾ കോസ്മോസ് 482 എന്നുള്ള പേടകമാണ്. അപ്പോൾ 50 വർഷത്തിന് മേലിലായിട്ട് ഭൂമിയുടെ ഭ്രമണപഥത്തിലായിരുന്നു ഈ ഒരു പേടകം. അപ്പോൾ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്, ഭൂമിയിലേക്ക് തിരിച്ചെത്തി തകർന്നു വീണിരിക്കുകയാണ് ഈ ഒരു പേടകം. അപ്പോൾ സോവിയറ്റ് യൂണിയന്റെ പേടകമായിരുന്നു ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. 1972-ലാണ് ഈ ഒരു പേടകം ലോഞ്ച് ചെയ്തത്. അപ്പോൾ കോസ്മോസ് 482 ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് IMDEX Asia 2025-ന്റെ വേദി എവിടെയെന്നാണ്. അതായത് International Maritime Defence Exhibition Asia 2025-ന്റെ വേദി എവിടെയാണ്? സിംഗപ്പൂരാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 കേരള പ്രീമിയർ ലീഗിൽ ജേതാക്കളായ മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയാണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്. റണ്ണറപ്പ് ആയത് കേരള പോലീസാണ്. ശേഷം നമ്മൾ നോക്കിയത് 2031 മുതൽ ഫിഫ വനിതാ ലോകകപ്പിൽ മത്സരിക്കുന്ന ടീമുകളുടെ എണ്ണം എത്രയെന്നാണ്. 48 ഈ ഒരു എണ്ണം. ഇതിനു മുമ്പ് ഈ ഒരു എണ്ണം 32 ആയിരുന്നു. അപ്പോൾ 32-ൽ നിന്നും 48 ഉയർത്തിയിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് 2025 മെയ്യിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? വിരാട് കോഹ്ലിയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ എത്ര റൺസ് നേടി നമ്മൾ പറഞ്ഞു, 9230 റൺസാണ് ആകെ നേടിയിട്ടുള്ളത്. അതേപോലെ 30 സെഞ്ചുറികൾ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. 31 അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വിയോഗമായിരുന്നു. 2025 മെയ്യിൽ അന്തരിച്ച മുൻ ആസ്ട്രേലിയൻ ക്രിക്കറ്റർ ആരെന്നാണ്. അപ്പോൾ ബോബ് കൂപ്പർ ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നോക്കുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, 2024-25 അധ്യയന വർഷത്തെ SSLC വിജയ ശതമാനം എത്രയെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 99.69%, ഓപ്ഷൻ ബി 99.5%, option C 99.4%, option D 99.85%. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 2025 സുധീർമാൻ കപ്പ് ജേതാക്കളായത് ഏത് ടീമെന്നാണ്. അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A India, option B Japan, option C ദക്ഷിണ കൊറിയ, ഓപ്ഷൻ ഡി ചൈന. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യും. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025 മെയ്യിൽ നിപ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ ജില്ല ഏതെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, മലപ്പുറം ജില്ലയിലാണ് എന്താണ് 2025 മെയ്യിൽ നിപ രോഗം റിപ്പോർട്ട് ചെയ്തത്. അതേപോലെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: 267-ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ് 267-ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് പ്രിവോസ്റ്റ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ മാർപ്പാപ്പയായതിനു ശേഷം അദ്ദേഹം എന്താണ് ലിയോ 14 എന്നുള്ള നാമം സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് ആണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.